Take.
Hello everyone, this is Remi Manu here. എല്ലാവർക്കും Remiz The Style മേക്കേഴ്സിന്റെ Saturday special വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പ്രസന്റ് ചെയ്യാൻ പോകുന്നത് 6 ഡിസൈനർ കുർത്തി കളക്ഷൻസ് ആണ്. ആദ്യത്തെ പാറ്റേൺ ആണ് ഞാനിപ്പോൾ വെയർ ചെയ്തിരിക്കുന്നത്. കുറേ നാളായി നമ്മളൊരു അങ്കരാക്ക ഡിസൈൻ ചെയ്തിട്ട് ഈ ഒരു ഫാബ്രിക്കിൽ നല്ല ഭംഗിയായിട്ടുള്ള ഒരു കളർ കോമ്പിനേഷൻ ആണ് വന്നിട്ടുള്ളത്. ഒരു ബ്രിക്ക് റെഡും ബ്ലൂവും ലൈറ്റ് ബ്ലൂവും ബേജ് കളറും അങ്ങനെ പല ഷെയ്ഡ് ഇതിനകത്ത് വന്നിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത് ഒരു വീനെക്ക് ഡിസൈൻ കൊടുത്തിട്ട് ബോർഡറിൽ തന്നെ താഴെ വരെ ബോർഡർ പോയിട്ടുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് ടെസൽസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. എന്താ ഈ ഒരു ടാസൽസിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ താഴെ നമ്മൾ ബ്രിക്ക് റെഡിന്റെ തന്നെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പാറ്റേൺ ഫ്രില്ല് കൊടുത്തിട്ടാണ് ഇത് നമ്മൾ ഫിനിഷ് ചെയ്തിട്ടുള്ളത്. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. സ്ലീവ് വരുന്നത് 16 ഇഞ്ചസ് ആയിരിക്കും. ടോട്ടൽ ലെങ്ത് വരുന്നത് 47 ഇഞ്ചാണ്. സ്ലീവ് ലെങ്ത്തിലോ ടോട്ടൽ ലെങ്ത്തിലോ നമുക്ക് കസ്റ്റമൈസേഷൻ അവൈലബിൾ ആയിരിക്കും. സോ ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടൊരു ഡിസൈൻ കിട്ടുമ്പോൾ നിങ്ങൾ ആരും മിസ്സാക്കാതിരിക്കുക. ഇന്നത്തെ വീഡിയോ നമ്മൾ കാണുന്ന എല്ലാ പാറ്റേൺസിന്റെയും പ്രൈസ് റേഞ്ച് വരുന്നത് 980 റുപ്പീസ് ആയിരിക്കും. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ ഷോപ്പും ഔട്ട്ലെറ്റും വരുന്നത് തൃശ്ശൂർ വടക്കേ ബസ് സ്റ്റാൻഡ് കോപ്പറേറ്റീവ് കോളേജിനടുത്ത് കല്ലിങ്ങൽ ലൈനിൽ മരി ആർക്കേന്റെ ഗ്രൗണ്ട് ഫ്ലോറിലാണ്. റൈറ്റ് സൈഡും ലെഫ്റ്റ് സൈഡുമായിട്ട് നമ്മൾ രണ്ട് പോക്കറ്റുകൾ കൂടി പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു ഡിസൈനാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ബ്യൂട്ടിഫുൾ ആയിട്ടൊരു പാറ്റേൺ ആയിട്ട് ഇത് വന്നിട്ടുണ്ട്. സോ ഈ ഒരു ഡിസൈൻ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സമയം കളയണ്ട കേട്ടോ, ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. നമുക്ക് അടുത്തൊരു ഡിസൈൻ കാണാം. ഇന്നത്തെ പാറ്റേൺ ഓഫ് ഡിസൈൻസിൽ അടുത്ത ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പാറ്റേൺ വർക്ക് നമ്മൾ ചെയ്തിട്ടുള്ളത് പ്യുവർ ആയിട്ടുള്ള കോട്ടണിൽ കാന്താ പ്രിന്റോട് കൂടി വരുന്ന രണ്ട് ഫാബ്രിക്കിന്റെ ഒരു പാനൽ പാറ്റേൺ ആണെന്ന് പറയാം. സെന്റർ പാർട്ടിൽ ബ്യൂട്ടിഫുൾ ആയിട്ട് വൈറ്റ്, ലാവൻഡർ ഷെയ്ഡ്, ഒരു ലൈറ്റ് വയലറ്റ് കളർ, അങ്ങനെ ഒരു കോമ്പിനേഷൻ ആണ് പോയിട്ടുള്ളത്. കാന്താ പ്രിന്റ് തന്നെയാണ്. റൈറ്റ് സൈഡ് ലെഫ്റ്റ് സൈഡ് നമ്മൾ പാച്ച് ചെയ്തിട്ടുള്ളത് പ്ലെയിൻ ആയിട്ടുള്ള കാന്താ പ്രിന്റിന്റെ മെറ്റീരിയൽ യൂസ് ചെയ്തിട്ടാണ്. ഇതിന് നെക്ക് പൊസിഷൻ വരുവാണെന്നുണ്ടെങ്കിൽ വിത്ത് ബോൾസ് താഴെ വരെ നമ്മൾ ഹൈലൈറ്റ് ചെയ്തിട്ട് ഇതിൽ നിന്ന് തന്നെ ഒരു കോളർ ആയിട്ട് അത് ആഡ് ഓൺ ആയിട്ട് വന്നിരിക്കുകയാണ്. വണ്ടർഫുൾ ആയിട്ടൊരു പാറ്റേൺ ആയിട്ട് ഇത് വന്നിട്ടുണ്ട്. 16 ഇഞ്ചസ് ആണ് സ്ലീവ് ലെങ്ത് വരുന്നത്. രണ്ട് മെറ്റീരിയൽസിന്റെ ഒരു കോമ്പിനേഷൻ ആണ് നമ്മൾ സ്ലീവിൽ ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. സെന്റർ പാർട്ടിൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബോൾസ് നമ്മൾ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. സോ അത്രയും അടിപൊളിയായിട്ടാണ് ഈ ഒരു മെറ്റീരിയൽ നമ്മൾ ഈ ഒരു ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ബാക്ക് സൈഡിൽ വരുന്നത് പ്ലെയിൻ ആയിട്ട് ഐലൈനിൽ തന്നെയാണ്, സിംഗിൾ മെറ്റീരിയൽ വരുന്നത്, പ്രിന്റഡ് മെറ്റീരിയൽ ആണ് വരുന്നത്. സോ ഇത്രയും യുണീക്ക് ആയിട്ടുള്ള ഡിസൈൻ കിട്ടുമ്പോൾ നിങ്ങൾ ആരും മിസ്സാക്കാതിരിക്കുക. അടിപൊളിയായിട്ടുള്ള വെറൈറ്റി ആണ്. 9846444723 എന്ന നമ്മുടെ സ്വന്തം വാട്സ്ആപ്പ് നമ്പറിലേക്ക് എത്ര പെട്ടെന്നാലും വാട്സ്ആപ്പ് ചെയ്യാം കേട്ടോ. രണ്ട് പോക്കറ്റ്സ് കൂടി നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ അറിയാനായിട്ട് എല്ലാവരും വാട്സ്ആപ്പ് ചെയ്യുക. നിങ്ങളുടെ പേഴ്സണൽ ഫേവറേറ്റ് ആയിട്ട് കളക്ഷൻ ഏതാണെന്ന് വെച്ചാൽ, പാറ്റേൺ ഏതാണെന്ന് വെച്ചാൽ കമന്റ് ചെയ്യുന്ന കാര്യം ശ്രദ്ധിക്കുക കേട്ടോ. അടുത്തൊരു പാറ്റേൺ കൂടി കാണാം. അടുത്ത ഡിസൈൻ എന്ന് പറഞ്ഞാൽ സ്റ്റണ്ണിങ് ആയിട്ടുള്ള ഒരു കളർ കോമ്പിനേഷൻ ആണ്. നല്ല ഒരു ഗ്രീൻ കളറും ലൈറ്റ് ബേബി പിങ്ക് ടോണിൽ വരുന്ന ഒരു ഫാബ്രിക് ആണ് നമ്മൾ ചൂസ് ചെയ്തിട്ടുള്ളത്. സോഫ്റ്റ് കോട്ടൺ ആണ് വന്നിട്ടുള്ളത്. നെക്കിന്റെ ഒരു പൊസിഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബേസ് കളർ ഹൈലൈറ്റ് ചെയ്തിട്ട് പിൻ ടക്കിൽ നമ്മൾ ഡിഫൈൻ ചെയ്തിരിക്കുകയാണ്. ഒരു ചെറിയൊരു വി കട്ട് കൊടുത്തിട്ട് ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ട പേഴ്സണൽ ആയിട്ടുള്ള ഡിസൈൻ ആണ് ഇൻ ഹൗസ് പ്രൊഡക്ഷനിൽ തയ്യാറാക്കിയിട്ടുള്ള ഈ ഡിസൈൻസ് എല്ലാം തന്നെ. അത് കഴിഞ്ഞ ഉടനെ തന്നെ നമ്മൾ 4 ബട്ടൺസിൽ ക്ലോത്തിൽ ഹൈലൈറ്റ് ചെയ്തിരിക്കുകയാണ്. സെന്റർ പാർട്ടിലും ഈ സെയിം ഫാബ്രിക് തന്നെ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ നടക്കുമ്പോഴൊക്കെ തന്നെയാണെങ്കിൽ നല്ലൊരു ഭംഗിയാണ്. റൈറ്റ് സൈഡ് ലെഫ്റ്റ് സൈഡ് ആയിട്ട് രണ്ട് പോക്കറ്റുകൾ കൂടി നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. 16 ഇഞ്ചാണ് സ്ലീവ് ലെങ്ത് വന്നിട്ടുള്ളത്. സ്ലീവിന്റെ എൻഡിൽ ഒരു ചെറിയ ഗ്യാദേഴ്സിന്റെ ഒരു പാറ്റേൺ ആണ്. ഒരു റഫിൾ പോലെ നല്ല ഭംഗിയായിട്ടാണ് നമ്മളത് ഡിഫൈൻ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു ടോപ്പായിട്ടോ ഒരു നമ്മൾ വിത്തൗട്ട് ബോട്ടത്തിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ടോപ്പായിട്ടോ അത്യാവശ്യം ഒരു ചെറിയ ഫ്രോക്ക് പാറ്റേൺ ഒക്കെ ആയിട്ട് നമുക്കത് ഉപയോഗിക്കാം. മൾട്ടിപർപ്പസ് ആയിട്ട് ഉപയോഗിക്കാം. ഇത്രയും സ്റ്റണ്ണിംഗ് ആയിട്ടുള്ള ഡിസൈൻ കിട്ടുമ്പോൾ നിങ്ങൾ ആരും മിസ്സാക്കാതിരിക്കുക. 980 റുപ്പീസ് ആണ് ഇന്നത്തെ പാറ്റേൺസിന്റെ ഒക്കെ സ്റ്റാർട്ടിംഗ് റേഞ്ച് വരുന്നത്. അപ്പൊ ഇൻഡിവിജ്വലി നിങ്ങൾക്ക് ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ അറിയാനായിട്ട് എത്രയും പെട്ടെന്ന് എല്ലാവരും വാട്സ്ആപ്പ് ചെയ്യാം. 9846444723, ഇതാണ് നമ്മുടെ വാട്സ്ആപ്പ് നമ്പർ. നെക്കിന്റെ ഒക്കെ ഒരു സ്പെസിഫിക് ആയിട്ട് എനിക്ക് പറയാനുള്ളത് ഇതിന്റെ ഡിസൈനിങ്ങിന്റെ ക്വാളിറ്റി തന്നെയാണ് കേട്ടോ. നമ്മൾ വേറെ എവിടെയും കാണാത്ത അടിപൊളി വെറൈറ്റി ആയിട്ടുള്ള ഡിസൈൻസും പാറ്റേൺസ് ഒക്കെയാണ് Remiz The Style മേക്കേഴ്സിന്റെ ഇൻ ഹൗസ് ഡിസൈൻസിൽ നിങ്ങളെ കാത്തിരിക്കുന്നത്. അപ്പൊ ആരും മിസ്സാക്കാതിരിക്കുക, എത്രയും പെട്ടെന്ന് എല്ലാവരും ഓർഡർ ചെയ്യാം കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് അടുത്തൊരു ഡിസൈൻ കൂടി കാണാം. ശരിക്കും നമ്മുടെ ഈ ഇവിടുത്തെ ഒരു ഇന്റീരിയറിന്റെ ഒരു പാറ്റേണിലേക്ക് ചേർന്ന ഒരു ഫാബ്രിക്കും അങ്ങനെ ഒരു കോമ്പിനേഷൻ ആയിട്ട് ഇത് വന്നിട്ടുണ്ട്. സോഫ്റ്റ് കോട്ടണിൽ തന്നെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്രിന്റ് ആണിത്. White colour, light blue, ocean blue, അങ്ങനെയൊക്കെ പലതരത്തിലുള്ള കോമ്പിനേഷൻസ് പോയിട്ടുള്ള ഒരു ഫാബ്രിക് ആണ്. ചെസ്റ്റ് പാർട്ടിൽ നമ്മൾ ഫോക്സ് ജോർജറ്റ് വെച്ചിട്ട് പ്ലീറ്റ്സാ ചെയ്തിട്ടുള്ളത്. അതായത് നിങ്ങൾ ഇതിനു മുമ്പ് പലതവണ ഇങ്ങനെയുള്ള പാറ്റേൺസ് റെമീസിൽ കണ്ടിട്ടുണ്ടെങ്കിലും ഇത് നമുക്കൊരു യൂണീക്ക് ആയിട്ട് ചെയ്തിട്ടുള്ളത് വിത്ത് കോളറിൽ ഒരു പോട്ടിന്റെ ഷേപ്പിലാണ് ചെയ്തിട്ടുള്ളത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പാറ്റേൺ ഓഫ് വർക്ക് ആയിട്ട് ഇത് വന്നിട്ടുണ്ട്. അതിന്റെ ഒരു അലൈൻമെന്റ് നോക്കിക്കേ, കാണുമ്പോൾ തന്നെ അതിന്റെ ഒരു ഫിനിഷിംഗ് വളരെ അട്രാക്റ്റീവ് ആണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആണ്. റൈറ്റ് സൈഡ് ലെഫ്റ്റ് സൈഡ് ആയിട്ട് നമ്മൾ രണ്ട് പോക്കറ്റുകൾ കൂടി പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സ്ലീവിന്റെ ലെങ്ത് വരുന്നത് 16 ഇഞ്ചസ് ആണ്. 16 ഇഞ്ചസിൽ ഒരു ബട്ടൺ നമ്മൾ ചെയ്തിട്ടുണ്ട്, ക്ലോത്ത് ബട്ടൺ ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ ഫ്ലാപ്പും ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് ഈ ഒരു ഡിസൈൻ ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. ഞാനിത് ഇപ്പൊ നമ്മൾ സ്ട്രക്ചർ ചെയ്ത് അത് ഡിസൈൻ ചെയ്ത് അത് ബ്യൂട്ടിഫുൾ ആയിട്ട് ഫിനിഷ് ചെയ്ത് വരുമ്പോൾ അത് വേറെ ചെയ്ത് കഴിയുമ്പോൾ അതിന്റെ ഒരു ഭംഗി എനിക്ക് മനസ്സിലാവാൻ പറ്റുക. നിങ്ങൾക്കും അങ്ങനെ തന്നെയായിരിക്കും. സ്മോൾ മുതൽ 5XL വരെയാണ് നമുക്ക് പ്രൊഡക്ഷൻ അവൈലബിൾ ആയിട്ടുള്ളത്. വളരെ ഫാസ്റ്റ് ആയി ഡിസ്പാച്ച് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു പ്രൊഡക്ഷൻ ക്രൂ ആണ് Remiz The Style മേക്കേഴ്സിനുള്ളത്. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ഇത്തരം വെറൈറ്റീസ് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ മാത്രം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പൊ ഇന്ന് നല്ല അടിപൊളി വെറൈറ്റി ആയിട്ടുള്ള ഇൻഹൗസ് പ്രൊഡക്ഷനിൽ തയ്യാറാക്കിയിട്ടുള്ള 6 ഡിസൈനർ കുർത്തി കളക്ഷൻസുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഈ ഒരു പാറ്റേൺ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. സമയം കളയേണ്ട, എത്രയും പെട്ടെന്ന് എല്ലാവരും ഓർഡർ ചെയ്തോളൂ കേട്ടോ. നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ അടുത്തൊരു ഡിസൈൻ കാണാം. അടുത്ത പാറ്റേൺ നമ്മൾ വർക്ക് ചെയ്തിട്ടുള്ളത് യെല്ലോ ആണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടൊരു യെല്ലോ, ഗ്രീൻ, റെഡിഷ് മെറൂൺ, കുറേ കോമ്പിനേഷൻസ് പോയിട്ടുണ്ട്. നിങ്ങൾക്കിപ്പോൾ ഇതൊരു ലെഗിനായിട്ട് ഇതിൽ പെയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ പോലും ഒരുപാട് ഓപ്ഷൻസ് നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അത്രയും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടൊരു ഫാബ്രിക് ആണ് സോഫ്റ്റ് കോട്ടണിലുള്ള ഈ ഒരു മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നമ്മൾ ഡിഫൈൻ ചെയ്തിട്ടുള്ളത് റെഡിഷ് മെറൂണിലെ വിചിത്ര സിൽക്ക് ഡ്യുവൽ ടോണിലുള്ള ഫാബ്രിക് വെച്ചിട്ട് പൈപ്പിങ്ങിലാണ്. ആദ്യമായിട്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു നെക്ക് ട്രൈ ചെയ്യുന്നത്. ഞാൻ എൻ്റെ പേഴ്സണൽ യൂസിന് ഉപയോഗിക്കാറുണ്ട്, ബട്ട് നമുക്കിവിടെ പ്രൊഡക്ഷനിലേക്ക് ഫസ്റ്റ് ടൈം ആണ് ഈ ഒരു നെക്ക് നമ്മൾ പ്രിഫർ ചെയ്യുന്നത്. എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, നല്ല കംഫർട്ടബിൾ ആയിട്ട് ഫീൽ ചെയ്തു. റൈറ്റ് സൈഡ് ലെഫ്റ്റ് സൈഡുമായിട്ട് നമ്മൾ ഒരു എൽ ഷേപ്പിലുള്ള പാറ്റേണിൽ പൈപ്പിംഗിൽ തന്നെ ഡിഫൈൻ ചെയ്തിട്ട് പാനൽ കട്ടിംഗ് ആണ് റൈറ്റും ലെഫ്റ്റും കൊടുത്തിട്ടുള്ളത്. ഇത് നിങ്ങൾ നോക്കുന്നതിന് മനസ്സിലാവും ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത് ഒരു റെഡിഷ് മെറൂൺ ടോൺ ഉപയോഗിച്ചിട്ടാണ്. അപ്പൊ ആ രീതിയിലാണ് പാനൽ ഡിഫൈൻ ചെയ്തിട്ടുള്ളത്. റൈറ്റ് സൈഡ് ലെഫ്റ്റ് സൈഡുമായിട്ട് രണ്ട് പാനലിന്റെ കട്ടിംഗ് നമ്മൾ പോയിട്ടുള്ളത് റെഡിഷ് മെറൂണിലാണ്. സെന്റർ പാറ്റേണിൽ നമ്മൾ ചെയ്തിട്ടുള്ളത് യെല്ലോ ആണ്. അപ്പൊ അതാണ് ഇതിന്റെ ഒരു ഭംഗി എന്ന് പറയുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ട് പാറ്റേൺ ആയിട്ട് ഇത് വന്നിട്ടുണ്ട്. ബാക്ക് സൈഡ് പ്ലെയിൻ ആയിട്ടുള്ള ഇലയിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. 47 ഇഞ്ചാണ് ടോട്ടൽ ലെങ്ത് വരുന്നത്. സ്ലീവ് ലെങ്ത് ആസ് യൂഷ്വൽ 16 inches ആണ്. ഒരു ലൂസ് പാറ്റേണിലാണ് ഇന്നത്തെ ഒരു സ്ലീവ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്ക് ഇത് മൾട്ടിപർപ്പസ് ആയിട്ട് ഉപയോഗിക്കാനുള്ള കോൺസെപ്റ്റ് ചെയ്യുന്നതുകൊണ്ടാണ് ഇങ്ങനെയുള്ള ഒരുപാട് വെറൈറ്റീസ് സ്ലീവിൽ നമ്മൾ ട്രൈ ഔട്ട് ചെയ്യുന്നത്. സ്ലീവിന്റെ എൻഡിലും ഒരു ചെറിയ ഒരു കാലിഞ്ചിന് ഒരു ബോർഡർ കൊടുത്തിട്ടുള്ളൂ. പിന്നെ ഒരു സ്മോൾ ഗ്യാദേഴ്സ് നമ്മൾ ഹൈലൈറ്റ് ചെയ്തിട്ടാണ് ഈ ഒരു പാറ്റേൺ നമ്മൾ ഡിഫൈൻ ചെയ്തിട്ടുള്ളത്. സോ ഇത്രയും വെറൈറ്റി ആയിട്ടുള്ള ഡിസൈൻസ് കിട്ടുമ്പോൾ നിങ്ങൾ ആരും മിസ്സാക്കാതിരിക്കുക. ബാക്കി ഡീറ്റെയിൽസ് അറിയാനായിട്ട് 9846444723 എന്ന നമ്മുടെ സ്വന്തം വാട്സ്ആപ്പ് നമ്പറിലേക്ക് എത്ര പെട്ടെന്ന് വാട്സ്ആപ്പ് ചെയ്തോളൂ കേട്ടോ. 980 റുപ്പീസ് മുതലാണ് ഈ പാറ്റേൺസിന്റെ ഒക്കെ പ്രൈസ് റേഞ്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്. സ്മോൾ മുതൽ 5XL വരെ നമുക്ക് പ്രൊഡക്ഷൻ അവൈലബിൾ ആണ്. ഇത്രയും വെറൈറ്റീസ് കിട്ടുമ്പോൾ മിസ്സാക്കണ്ട. ഇന്നത്തെ വീഡിയോ നമുക്ക് അടുത്തൊരു ഡിസൈൻ കാണാം, നമ്മുടെ ഫൈനൽ ഡിസൈൻ കാണാം. ഇത് ഇന്നത്തെ പാറ്റേൺ ഓഫ് ഡിസൈൻസിലെ ഫൈനൽ പാറ്റേൺ ആണ്. കാന്താ പ്രിന്റിൽ തന്നെ നല്ല ഭംഗിയായിട്ടുള്ള ഒരു പിങ്കും ലൈറ്റ് പീക്കോക്കും കുറേ കളേഴ്സ് ഉണ്ട്. ആഷ് കളറ്, ബേബി പിങ്ക്, ഇഷ്ടംപോലെ കളേഴ്സ് ഇതിനകത്ത് വന്നിട്ടുണ്ട്. ഈ ഒരു പാറ്റേണിൽ നമ്മൾ വീനൊക്കെ ഹൈലൈറ്റ് ചെയ്തിരിക്കുകയാണ്. ഒരു ബോർഡർ പാച്ചാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇത് സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഒരു വി പോലെയല്ല, ഒന്നിനകത്ത് ഒന്ന് ജോയിന്റ് ആയിട്ടുള്ള വീല് ആ പാറ്റേൺ കൊടുത്തിട്ടുള്ളത്. സെന്റർ പാർട്ട് നമ്മൾ ബട്ടൺസ് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് ബോക്സ് പ്ലീറ്റ് ആണ് ഡിഫൈൻ ചെയ്തിട്ടുള്ളത്. അതിന്റെ ഒരു സ്റ്റിച്ചിങ് ഫിനിഷിംഗ് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല കേട്ടോ. നമ്മൾ ഇവിടെ തന്നെ പ്രൊഡക്ഷൻ ചെയ്യുന്ന ഐറ്റംസിനെ അങ്ങനെ പൊക്കി പറയല്ല, ഉള്ളത് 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 പോലെ പറയണല്ലോ. അപ്പൊ ബോക്സ് പ്ലീറ്റ് ആണ് നമ്മൾ ഡിഫൈൻ ചെയ്തിട്ടുള്ളത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പാറ്റേൺ ആയിട്ട് ഇത് വന്നിട്ടുണ്ട്. നല്ല സ്റ്റണ്ണിങ് ആയിട്ടുള്ള ഒരു കളർ കോമ്പിനേഷൻ അല്ലേ? എല്ലാം പ്യുവർ ആയിട്ടുള്ള കോട്ടണിൽ ഫിനിഷ് ചെയ്തിട്ടുള്ള കിഡിലെ കളക്ഷൻസ് ആണ്. മിസ്സാക്കാതിരിക്കുക. 16 ഇഞ്ച് സ്ലീവ് ആണ്. സ്ലീവിന്റെ എൻഡിൽ നമ്മൾ ബോർഡർ തന്നെയാണ് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇതുപോലുള്ള യൂണീക്ക് ആയിട്ടുള്ള പാറ്റേൺസ് കിട്ടുമ്പോൾ നിങ്ങൾ ആരും മിസ്സാക്കാതിരിക്കുക കേട്ടോ. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. ഇതുപോലെയുള്ള പുതിയ കളക്ഷൻസും പാറ്റേൺസും ഒക്കെ ആയിട്ട് Remiz The Style മേക്കേഴ്സിന്റെ അടുത്ത വീഡിയോ നമുക്ക് കാണാം. ഇന്ന് നമ്മൾ പ്രസന്റ് ചെയ്തിട്ടുള്ള 6 ഡിസൈൻസിൽ നിങ്ങളുടെ പേഴ്സണൽ ഫേവറേറ്റ് ആയിട്ട് ഡിസൈൻ ഏതാണെന്ന് വെച്ചാൽ കമന്റ് ചെയ്യുന്ന കാര്യം ശ്രദ്ധിക്കുക. സ്മോൾ മുതൽ 5XL വരെയാണ് നമുക്ക് പ്രൊഡക്ഷൻ അവൈലബിൾ ആയിട്ടുള്ളത്. എവിടേക്ക് വേണമെങ്കിലും നമുക്ക് ഡിസ്പാച്ച് ചെയ്യാനായിട്ടുള്ള പ്രൊഡക്ഷൻ ക്രൂ ആണ് Remiz The Style മേക്കേഴ്സിന്റെ ഏറ്റവും വലിയ അസറ്റ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank you so much watching. Bye.